ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ പല ഇൻ്റർവ്യൂവിനായിട്ട് പങ്കെടുക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരുടെ ഇൻ്റർവ്യൂ എല്ലാം നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകമായിട്ട് ഒരുപാട് സബ്ജക്റ്റുകളിൽ പരാജയം വന്നിട്ട് അത് രണ്ടാമത് എഴുതി പാസ്സായി ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവരുടെ എല്ലാവരുടെയും പേര് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നില്ല. ഇന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന, ഏത് ജോലി സാധ്യതയ്ക്ക് വേണ്ടി ഇൻ്റർവ്യൂ പങ്കെടുക്കുന്നോ അവരുടെ എല്ലാവരുടെയും വിജയത്തിന് വേണ്ടിയിട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, അല്ലേ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം സഭാ പ്രസംഗന്റെ പുസ്തകം 4-ാം അധ്യായം 12-ാം തിരുവചനം. ഒറ്റയ്ക്കായിരിക്കുന്നവനെ കീഴ്പ്പെടുത്താൻ സാധിച്ചേക്കാം, രണ്ടുപേരാണെങ്കിൽ ചെറുക്കാൻ കഴിയും, മുപ്പിരിച്ചരട് വേഗം പൊട്ടുകയില്ല. ഹാലേലുയ. എത്ര മനോഹരമായ വചനം അല്ലേ? ഒറ്റയ്ക്കിരിക്കുന്നവനെ ചിലപ്പോൾ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റുമല്ലേ? പക്ഷേ രണ്ടുപേരാണെങ്കിലോ ഒരു ചെറുക്കാനൊക്കെ സാധിക്കും അല്ലേ? എന്ന് പറഞ്ഞ പോലെ ഒറ്റയ്ക്കായിരിക്കുമ്പോഴാണ് പല പ്രലോഭനങ്ങൾ നമുക്ക് വരികയും സാത്താൻ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഇടപെട്ട് നമ്മളെ നിരാശപ്പെടുത്തുകയും പല കാര്യങ്ങളും നമ്മളെ പുറകോട്ട് വലിക്കണത് എന്തുകൊണ്ടാണ്? നമ്മൾ ഒറ്റക്കായി പോയി എന്ന് തോന്നല. പക്ഷെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മളൊന്ന് പ്രാർത്ഥിച്ചു. അതാണ് വചനം പറഞ്ഞത്, രണ്ടുപേരാണെങ്കിലോ ചെറുക്കാൻ കഴിയും. അപ്പോൾ ദൈവത്തോട് ചേർന്ന് ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ആ ഒരു ഇതുണ്ടല്ലോ. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്, രണ്ടുപേര് ഭൂമിയിൽ ചോദിക്കുന്ന ഏത് കാര്യവും ഞാൻ സാധിച്ചു തരുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ ഒരു ആത്മീയ തിരിച്ചറിവ് നമുക്കെപ്പോഴും വേണം. നമ്മൾ പരാജയപ്പെടാനുള്ളവരല്ല, നമ്മൾ വിജയിക്കാനുള്ളവരാണ് അല്ലേ? പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ, ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ, ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന അവരുടെ എല്ലാവരുടെ ആഗ്രഹം അങ്ങോട്ട് സാധിക്കട്ടെ എന്ന് പറഞ്ഞു കൊടുക്കുക. അവർ പൂർണ്ണമായിട്ട് അവർ വിജയിക്കട്ടെ, അവരെല്ലാവരും നല്ല നല്ല ജോലിയൊക്കെ കിട്ടി കൂടുതൽ കൂടുതൽ അനുഗ്രഹിച്ച് ഒരുപാട് മേഖലയിൽ അവരെ എത്തിച്ചേരട്ടെ അല്ലേ? അവരുടെ നിരാശയും അവരുടെ മനസ്സിലെ വിഷമങ്ങളെല്ലാം മാറട്ടെ. ഈ നിമിഷം ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം അല്ലേ? പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഇന്ന് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളും അവരുടെ ആഗ്രഹം പോലെ അവർക്ക് ആഗ്രഹിക്കുന്ന ജോലി മേഖലകളിൽ വഴി തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്തേക്കുള്ള പോകാൻ ആഗ്രഹിക്കുന്നവർ വിദേശത്തേക്കുള്ള ജോലിയുടെ മാർഗങ്ങൾ തുറക്കട്ടെ, വിസ തടസ്സങ്ങൾ മാറട്ടെ, ഭവനത്തിൻ്റെ തടസ്സങ്ങൾ മാറട്ടെ. ഏത് കാര്യത്തിന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ആ കാര്യങ്ങളുമേലെല്ലാം കർത്താവിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും മറ്റെല്ലാ വിശുദ്ധരുടെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പ്രത്യേക മാധ്യസ്ഥതയിലും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.